മുൻവിരോധം നിമിത്തം മധ്യവയസ്കനായ ആളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതിയെ പിടികൂടി. ചവറ വാച്ചാഴിയത്ത് ലക്ഷം വീട് കോളനിയിൽ കിഴക്കതിൽ വീട്ടിൽ നിന്നും ചന്ദനത്തോപ്പ് കൊറ്റങ്കര കുന്നമ്പുറത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന കൂരി നിസാർ എന്ന നിസാറാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. ചാത്തിനാംകുളം വയലിൽ പുത്തൻ വീട്ടിൽ ഷമീറിനെയാണ് ഇയാൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി ചാത്തിനാംകുളം പുലരി നഗറിന് സമീപത്ത് വെച്ച് നിസാർ മുൻവിരോധത്തെ തുടർന്ന് ഷമീറുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. ഇതിനിടെ അക്രമാസക്തനായ നിസാർ കയ്യിൽ കിട്ടിയ പാറക്കല്ലുകൊണ്ട് ഷമീറിനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തലയിലും കണ്ണിന്റെ വശങ്ങളിലും പരിക്കേൽക്കുകയും മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. ഷമീറിന്റെ പരാതിയെ തുടർന്ന് കിളികൊല്ലൂർ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ ചവറ പോലീസ് സ്റ്റേഷനിൽ അഞ്ചും കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ മൂന്നും പള്ളിത്തോട്ടത്ത് രണ്ടും ഓച്ചിറ ഈസ്റ്റ് എന്നീ സ്റ്റേഷനുകളിൽ ഓരോ ക്രിമിനൽ കേസുകൾ വീതം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാൾക്കെതിരെ മുൻപ് കാപ്പ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കിളികൊല്ലൂർ ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രാജേഷ്, കലാം, സി പി ഒ അനുരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.